Peace arch?
അതെ, നമ്മളിന്ന് പോണത് Peace arch കാണാനാണേ. വാൻകൂവറിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ ദൂരെ canada US ബോർഡറിലാണ് Peace arch monument ഉള്ളത്. ഇതാണ് Peace arch provincial park. ഈ പാർക്കിലൂടെ കുറച്ച് സമയം നടക്കുമ്പോഴേക്ക് ദേ ദൂരെ Peace arch building കാണാനായിട്ട് പറ്റും. ഇതൊക്കെ canada US border cross ചെയ്യാനായിട്ട് നിൽക്കുന്ന വണ്ടികളാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബോർഡറിലായതുകൊണ്ട് തന്നെ ഈ പാർക്ക് ഒരു ഇന്റർനാഷണൽ പാർക്കായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാർക്കിൽ കയറാനായിട്ട് പാസ്പോർട്ടിന്റെയോ വിസയുടെയോ ഒന്നും ആവശ്യമില്ല. പാർക്കിന്റെ രണ്ടറ്റത്തുമായിട്ട് കാനഡയുടെയും യുഎസിന്റെയും ഫ്ലാഗുകൾ നല്ല ഭംഗിയുള്ള പൂക്കൾ കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാനഡയും യുഎസും തമ്മിലുള്ള സമാധാനത്തിന്റെ സിമ്പിളായിട്ട് 1921-ലാണ് ഈ ഒരു Peace arch ഇവിടെ ഉണ്ടാക്കിയത്.
ഓക്കെ, എവിടെയാണ്?
ഇപ്പൊ നമ്മൾ കാനഡയിലാണ്.
ഇപ്പൊ കാനഡയിലാണെങ്കിലും ഈ ഒരു ഏരിയ ക്രോസ് ചെയ്താൽ നമ്മൾ യുഎസിന്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്.
കാനഡയിൽ നിന്ന് യുഎസിലേക്ക് പോവാണ്.
ആ, ബൂം, ഞാൻ യുഎസിലെത്തി.
Let's go back to സ്ഥലം
Canada.
Canada.
അങ്ങനെ Peace arch പാർക്കും Peace arch മോണുമെന്റും ഒക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.